റോഡിലേക്ക് മരം വീണ് 2 മാസമായി. മരം മുറിച്ചു മാറ്റാൻ ഫണ്ടില്ലെന്ന് irrigation അധികൃതർ. പൊമ്പ്ര കണ്ണിയാർക്കാവ് കനാൽ വരമ്പ് റോഡിലാണ് കല്ലടിക്കോട് irrigation വകുപ്പിന്റെ കീഴിൽ വരുന്ന കനാലിനോട് ചേർന്ന് നിൽക്കുന്ന തേക്കുമരം കടപുഴകി വീണത്. കാൽനടയാത്രയ്ക്ക് പോലും തടസ്സമായി റോഡിലേക്ക് വീണ മരം മുറിച്ചുമാറ്റാൻ പ്രദേശവാസികൾ ആവശ്യം അറിയിച്ചുവെങ്കിലും നടപടിയുണ്ടായില്ല. മരം വീണതും പ്രദേശവാസികൾ അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. മരം മുറിച്ചുമാറ്റാൻ ഫണ്ടില്ല എന്നും വേണമെങ്കിൽ നിങ്ങൾ തന്നെ മുറിച്ചു മാറ്റിക്കോളൂ എന്നാണ് ഉദ്യോഗസ്ഥർ പ്രദേശവാസികളോട് പറഞ്ഞത്.
2 മാസം മുമ്പ് നടന്ന ശക്തമായ കാറ്റിലാണ് ഈ തേക്ക് മരം ഇങ്ങനെ വീണ് കിടക്കുന്നത്. അന്ന് തന്നെ ബന്ധപ്പെട്ട irrigation ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരെ വിവരം അറിയിച്ചതാണ്. അവരപ്പോൾ പറഞ്ഞത് ഇതിന് കുറച്ച് സമയമെടുക്കും, കാരണം ഇത് ടെൻഡർ ചെയ്യണം, അങ്ങനെ ഇത് ഒഴിവാക്കാൻ കഴിയൂ എന്നതാണ്. മാത്രമല്ല, ഞങ്ങളുടെ കൈവശം ഇപ്പോൾ നിലവിൽ ഫണ്ടൊന്നുമില്ല ഇതിന് മാറ്റിവെക്കാൻ പറ്റുന്ന രീതിയിൽ. നിങ്ങൾ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞു.
ഇവിടെ ഈ തേക്ക് വീണിട്ട് 2 മാസത്തിൻ്റെ പുറത്തായി. ഇപ്പം ഞങ്ങൾക്ക് പിന്നെ വഴി ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. ഇത് മുറിക്കാൻ വേണ്ടി ഞങ്ങൾ എഇനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഒന്നും നിവൃത്തി ഉണ്ടാക്കി തന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾക്കിവിടെ ആശുപത്രി കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊണ്ടുപോകാനൊക്കെ ഇവിടെ തടസ്സമാണ്.
ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ജനങ്ങൾക്ക് വെല്ലുവിളിയാകുന്നു. സംഭവത്തിൽ വാർഡ് മെമ്പർ വിജിത വിനോദ് പ്രതിഷേധമറിയിച്ചു.
നമസ്കാരം. ഞാൻ ഈ വാർഡിലെ മെമ്പറാണ് വിജിത. ഇവിടെ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ട് ഈ വേണ്ടപ്പെട്ട ബന്ധപ്പെട്ട വകുപ്പിനെയൊക്കെ അറിയിക്കലും അവർ വന്ന് നോക്കലൊക്കെ ചെയ്തതാണ്. എന്നിട്ട് പോലും 2 മാസത്തിലേറെയായിട്ട് ഈ ഭാഗത്തുള്ള വീടുകളിലേക്ക് ആളുകൾക്ക് പോകുന്നതിനും കുട്ടികൾ സ്കൂളിൽ പോകുന്നതിനും അതുപോലെ തന്നെ ആശുപത്രി കേസൊക്കെ വരുമ്പോൾ അവർക്ക് വണ്ടി ഇതിലേ കൊണ്ടുപോകാൻ പറ്റാത്തൊക്കെ ബുദ്ധിമുട്ട് അവർ ദിനം പ്രതി നമ്മളോട് പറയുന്നതാണ്. ഇത്തരത്തിലൊരു തടസ്സം നേരിട്ടപ്പോൾ തന്നെ അവർ അറിയിച്ചപ്പോൾ പറഞ്ഞത് നമ്മളോട് ഇത് മുറിച്ചു മാറ്റിയിട്ട് വഴി തടസ്സം മാറ്റിക്കോളാൻ പറഞ്ഞു. പക്ഷേ ഇത്രയും വലിയൊരു മരം മുറിച്ചു മാറ്റണമെങ്കിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ 5000 6000 രൂപയോളം ചിലവ് വരുമെന്നാണ് അറിഞ്ഞത്. അത് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്ക് താങ്ങാൻ പറ്റില്ല എന്നും അവരറിയിച്ചു. ഒക്കെ കൂലിപ്പണിക്കാരാണ്. അവർക്കിപ്പോൾ ഈ 5000 6000 രൂപയൊന്നും കൊടുത്തിട്ട് ഇത് വെട്ടി മാറ്റിയിട്ട് ഇവിടെ അവർക്ക് ഗതാഗത യോഗ്യമാക്കലൊന്നും നടക്കില്ല എന്നുള്ളത് അവർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ എന്ന നിലയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ ഞങ്ങൾ എംഎൽഎ ഒക്കെ ഇവിടെ വന്നപ്പോൾ നേരിട്ട് അറിയിച്ചതാണ് ഈ ഒരു വിഷയം. അവരും പറഞ്ഞത് ഇതാണ്, നിങ്ങളിവിടുന്ന് ഒഴിവാക്കിക്കോളൂ. പക്ഷേ ഇത്രയും വലിയൊരു മരം ഒഴിവാക്കുക എന്നുള്ളത് ഇവിടെ വന്ന് നോക്കിയാലേ അതിൻ്റെ അവസ്ഥ അറിയുള്ളൂ. ഇത് മുറിച്ച് കഴിഞ്ഞാൽ തന്നെ ബാക്കി ഭാഗം കനാലിലേക്ക് വീഴും, മുക്കാൽ ഭാഗം കനാലിലേക്കാണ് പോവുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ഒരു വീട്ടിൽ അതിൻ്റെ മുകളിലേക്കാണ് വീണത്. അവർക്ക് അതിൻ്റെ ഓടിൻ്റെയും അതുപോലെ അതിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ബാക്കി തലപ്പൊക്കെ മുറിച്ചു മാറ്റുന്നതിനും നല്ലൊരു എമൗണ്ട് അവർക്കും ചിലവായിട്ടുണ്ട്. അവർ 2-3 ആളുകളെയൊക്കെ കൂട്ടി അത് എടുപ്പിച്ചത്. അവരും വലിയ പരാതിയൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവർക്കിത് ഗതാഗത യോഗ്യമാക്കിയിട്ട് ഇത് മുറിച്ചു മാറ്റി ഇതിനു വേണ്ട സംവിധാനങ്ങൾ എടുക്കണം എന്നാണ് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ ആളുകളെല്ലാവരും പ്രതിഷേധത്തിലാണ്.